ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പാൻ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചക്കയൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 7 ചക്കച്ചോള കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കച്ചോളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ 1/4 കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ചക്കയിലേക്ക് നമുക്ക് ഒരു മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം മുട്ടയുടെ മണമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടി കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് അരച്ച് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒഴിച്ചതിന് ശേഷം ഈ ഒരു മിക്സിയുടെ ജാറിൽ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗോതമ്പിന് പകരമായിട്ട് ഓട്സ് പൊടിച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഇതുപോലെ ഒന്ന് കട്ടിയായിട്ടായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് ദോശമാവ് ഒഴിക്കുന്ന പോലെ തന്നെ ഒരു തവി മാവ് കല്ലിലേക്കൊന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ ദോശ പരത്തുന്ന പോലെ ഒരുപാട് വലുതായിട്ട് പരത്തേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും പാൻ കേക്ക് ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാൻ കേക്കാണ്. അപ്പോൾ ചക്കയുടെ സീസണാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.